സ്വാമിയെ ശരണമയ്യപ്പ. നമ്മൾ രണ്ടുപേര് ബദ്രിനാഥിൽ നിന്ന് നടന്നു വരികയാണ്. കാസർഗോഡ് സ്വദേശികളാണ് രണ്ടുപേരും. എൻ്റെ പേര് സനത് കുമാർ നായക്, ഇതേപോലെ എൻ്റെ കൂടെയുള്ളത് സമ്പത്ത് കുമാർ ഷെട്ടി. നമ്മൾ മെയ് മാസത്തിൽ മുദ്ര ധരിച്ച് മെയ് ഇരുപത്താറിന് ബദ്രിനാഥിലേക്ക് കാസർഗോഡിൽ നിന്ന് ട്രെയിൻ വഴി യാത്ര തിരിച്ചു. ബദ്രിനാഥിലെത്തിയ നമ്മൾ ജൂൺ രണ്ടാം തീയതി കെട്ട് നിറച്ച് അവിടെ നിന്ന് ജൂൺ മൂന്നാം തീയതി യാത്ര ആരംഭിച്ചു. മൊത്തം എട്ടായിരം കിലോമീറ്ററാണ് നമ്മൾ സഞ്ചരിച്ചിരിക്കുന്നത്. നഗ്നപാതരായാണ് ഈ കാൽനട യാത്ര. ബദ്രിനാഥിൽ നിന്ന് ആരംഭിച്ച ഈ യാത്ര ഉത്തർപ്രദേശിലെ അയോധ്യ, മധ്യപ്രദേശ് ഉജ്ജയിനി, അവിടെ നിന്ന് ഗുജറാത്തിലെ ദ്വാരക, ഒറിസ്സ പുരി ജഗന്നാഥ്, അവസാനം രാമേശ്വരം തമിഴ്നാട്, അവിടെ നിന്ന് നമ്മൾ എരുമേലിയിലെത്തി ഇപ്പോൾ സന്നിധാനത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഈ യാത്ര ചെയ്യാനുള്ള കാരണം ശങ്കരാചാര്യർ സ്ഥാപിച്ച നാല് മഠങ്ങൾ എന്ന് വെച്ചാൽ ബദ്രിനാഥ്, അത് സത്യയുഗത്തിലാണ്. സത്യയുഗത്തിൽ ബദ്രിനാഥും ത്രേതയുഗത്തിൽ രാമേശ്വരവും ദ്വാപരയുഗത്തിൽ ദ്വാരകയും കലിയുഗത്തിൽ പുരി ജഗന്നാഥും, ഈ നാല് യുഗങ്ങളിൽ സ്ഥാപിച്ച നാല് ക്ഷേത്രങ്ങൾ ചതുർധാം സന്ദർശിച്ചുകൊണ്ട് SABARIMALA യിലേക്ക് കലിയുഗവരദനായ അയ്യപ്പൻ്റെ അനുഗ്രഹം വാങ്ങാൻ വേണ്ടിയാണ് ഈ യാത്ര. വിശ്വശാന്തിക്കും എല്ലാവരുടെ നന്മയ്ക്കും വേണ്ടിയുള്ള ഈ യാത്ര ഏഴ് മാസം, ഇന്നേക്ക് ഇരുന്നൂറ്റി ഇരുപത്തി മൂന്നാം ദിവസം ആയിരിക്കുകയാണ്. ഇന്ന് ഭഗവാന്റെ പൂങ്കാവനത്തിൽ എത്തിച്ചേർ ചേർന്നിരിക്കുകയാണ്. സ്വാമിയെ ശരണമയ്യപ്പ.